വിചാരത്തിന്റെ തലത്തിൽ തന്നെ നമ്മൾ എന്തായിത്തീരുന്നു? ക്രിസ്തുവിനോടുള്ള അനുസരണം കാണിക്കുന്നു. പ്രവൃത്തിയുടെ തലത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ എല്ലാ അനുസരണക്കേടിനെയും അനിഹിലേറ്റ് ചെയ്യും. ഒരു വിചാരത്തെയും പിശാചിന് കീഴടക്കാനാവില്ല. കാരണം പിശാചിന്റെ സ്ട്രോങ് ഹോൾഡ് നമ്മൾ വലിച്ച് താഴെയിട്ടു. ഇനി പിശാചിന് അവിടെ ഇടമില്ല. സിംഹാസനത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ മണ്ഡലങ്ങളിലും, എല്ലാ വ്യാപാര മണ്ഡലങ്ങളിലും, എന്റെ ബിസിനസ്സിലും, എന്റെ ഭവനത്തിലും, എന്റെ ബെഡ്റൂമിലും, എന്റെ ഡൈനിങ് റൂമിലും, എന്റെ ഗ്രോസറി ഷോപ്പിലും, എന്റെ ഓഫീസിലും, എന്റെ സ്കൂളിലും, എന്റെ കോളേജിലും, എന്റെ ബസ്സിലും, എന്റെ കാറിലും എല്ലാം യേശു രാജാവായിരിക്കുകയാണ്. അതുകൊണ്ട് എവിടെ വെച്ച് എനിക്ക് എന്ത് വിചാരമുണ്ടായാലും ആ വിചാരത്തിൽ ഒറ്റ ഒരെണ്ണത്തിനെ പോലും പിടിച്ചടക്കാനായിട്ട് പിശാചിന് കഴിയത്തില്ല. കാര്യം അവന്റെ സ്ട്രോങ് ഹോൾഡ് ഇല്ല. അവൻ വാദമുഖങ്ങൾ ഉന്നയിക്കുവാൻ അവൻ അവിടെ ഇല്ല. എന്റെ പ്രൗഡ് ഒബ്സ്റ്റക്കിൾസ് മുഴുവൻ ഇപ്പോൾ ഇല്ലാതെയായി തീർന്നു. കാരണം നോ ലോങ്ങർ I, ഞാൻ തന്നെ ഇല്ലല്ലോ, പിന്നെങ്ങനെയാണ് എന്റെ പ്രൈഡ് ഉണ്ടാകുന്നത്? ആൻഡ് ഏത് വിചാരവും ഇപ്പോൾ ക്രിസ്തുവിനോടുള്ള അനുസരണത്തിലാണ്. Every thought is a captive to the obedience of Christ. അതിനുവേണ്ടി ഞങ്ങൾ സ്പിരിച്വൽ വെപ്പൺസ് ഉപയോഗിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കണം. സാത്താന്റെ ഒളിവിടം വലിച്ചു താഴെ ഇറക്കാൻ ആത്മീയ ആയുധങ്ങൾക്കേ ശക്തിയുള്ളൂ. കുമ്പനാട്ട് നിന്ന് കൽപ്പന ഇറക്കിയാൽ സാത്താന്റെ സ്ട്രോങ് ഹോൾഡ് തകരത്തില്ല. കുമ്പനാട്ട് നിന്ന് പറയാണ്, നാളെ മുതൽ ആരും എന്താണ് അസൂയ വെച്ച് പുലർത്താൻ പാടില്ല എന്ന് കുമ്പനാട്ട് നിന്ന് കൽപ്പന ഇറക്കിയാൽ നമ്മുടെ അസൂയ എല്ലാം പോകും? ഇല്ല. അതിനെങ്ങനെ പറ്റുള്ളൂ? ആ സ്ട്രോങ് ഹോൾഡിനെ തകർക്കാനായിട്ട് എന്ത് ആത്മീയ ആയുധങ്ങൾക്കേ കഴിയൂ. എഫേസ്യ ലേഖനം ആറാം അധ്യായം പത്താം വാക്യത്തിൽ be strong in the Lord and in the strength of his might. കർത്താവിലും, ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. പിശാചിനോട് എതിർത്ത് നിൽക്കേണ്ടതിന്റെ ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവിൻ. അല്ലേ? കർത്താവിലും അവന്റെ അമിത ബലത്തിലും, എന്റെ ശക്തിയിലല്ല, എന്റെ ശക്തിയിൽ, സ്വന്തം ശക്തിയിൽ ഈ സ്ട്രോങ് ഹോൾഡ് തകർത്ത് കളയാൻ കഴിയത്തില്ല. എന്റെ ശക്തി കൊണ്ട് പരിശ്രമിക്കുന്നതിന്റെ ഒരു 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 രീതിയാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് എന്നുള്ളതാണ് റോമാലേഖനം ഏഴാം അധ്യായത്തിൽ അതിന്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. അവിടെ കാണുന്നത് ബുദ്ധിയും ജഡവും തമ്മിലുള്ള പോരാട്ടമാണ്. Mind and flesh. ഇത് മൈൻഡുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കിടക്കുന്ന കാര്യമാണിത്. അതായത് അവിടെ വായിക്കുന്നു, അങ്ങനെ നന്മ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന ഞാൻ തിന്മ എന്റെ പക്കലുണ്ടെന്നൊരു പ്രമാണം കാണുന്നു. ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു. എങ്കിലും എന്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം എന്റെ അവയവങ്ങളിൽ ഞാൻ കാണുന്നു. അതെന്റെ അവയവങ്ങളിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്നെ ആർ വിടുവിക്കും? ഇവിടെ ആര് തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്, അല്ലെങ്കിൽ എന്ത് തമ്മിലാണ്? It is between mind and flesh. ആഗ്രഹമുണ്ട്, മൈൻഡ്, മനസ്സും ജഡവും തമ്മിലുള്ള പോരാട്ടത്തിൽ വിജയം എപ്പോഴും ജഡത്തിനായിരിക്കും. മൈൻഡും മനസ്സും ജഡവും തമ്മിലുള്ള പോരാട്ടത്തിൽ നമ്മൾ പലപ്പോഴും എന്താണെന്നറിയാമോ, മനസ്സും അല്ലെങ്കിൽ എന്റെ വിൽ പവറും ജഡവും തമ്മിലാണ് പോരാട്ടം. വിശ്വാസികളുടെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താണ്? നമ്മൾ will power ഉപയോഗിച്ച്, ജഡിക ആയുധങ്ങൾ ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ നോക്കുന്നു? ആത്മിക യുദ്ധം ചെയ്യാൻ പരിശ്രമിക്കുന്നു. അതാണ് പ്രശ്നം. ഞാൻ എന്റെ will power ഉപയോഗിക്കുമ്പോൾ എന്റെ will power എനിക്ക് കിട്ടിയ എവിടെ നിന്നാണെന്ന് അറിയാമോ? അത് ആദാമിൽ നിന്നാണ്. ആദാമിന്റെ വിൽ പവറേ എനിക്കുള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. പെണ്ണുമ്പിള്ള ഒരു പഴം പറിച്ചു കൊടുത്തപ്പോൾ ഒന്നും ആലോചിക്കാതെ തിന്നത്രയും വിൽ പവറൊക്കെ ആർക്കുള്ളൂ? ആദാമിനുള്ളൂ. ആ will power വെച്ചോണ്ട് എനിക്ക് സ്ട്രോങ് ആയിട്ടുള്ള എന്റെ അവയവങ്ങളിൽ പോരാടുന്ന അല്ലെങ്കിൽ എന്റെ എന്താ പാപപ്രമാണത്തോട് എതിർത്ത് നിൽക്കാനുള്ള ശക്തി എനിക്ക് ഇല്ല. എന്റെ ഇൻക്ലിനേഷൻസിനോട്, എന്റെ ഇഷ്ടങ്ങളോട്, ജഡികമായ ഇഷ്ടങ്ങളോട് പോരാടാനുള്ള will power എനിക്കില്ല. അതുകൊണ്ട് ഇതൊത്തിരി വിശദമായിട്ട് പഠിക്കേണ്ട ഒരു ഭാഗമാണ്. പക്ഷേ ഞാൻ നമ്മുടെ സമയത്തിന്റെ പരിമിതി കൊണ്ട് അത് കഴിയുന്നില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, I delight in the law of God in my inmost self. ഏറ്റവും ആഴത്തിൽ തന്നെ ഞാൻ എന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നുണ്ട്. പാപം ചെയ്യരുതെന്ന് എനിക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്, പാപത്തിൽ വീഴരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ I see in my members another law at war with the law of my mind. നോക്ക്, ഇവിടെ എല്ലാം മൈൻഡ് റെലമാണ്. Mind and making me captive to the law of sin which dwells in my members. എന്റെ മൈൻഡിൽ എന്താ മറ്റൊരു പ്രമാണം? എന്ത് പ്രമാണം? പാപത്തിന്റെ ഒരു പ്രമാണം, പാപത്തോടെ ഇൻക്ലിനേഷൻ ഉണ്ടാക്കുന്ന ഒരു പ്രമാണം, പാപത്തിൽ എന്നെ വീഴിക്കുന്നതായ ഒരു പ്രമാണം, എന്റെ പ്രലോഭനങ്ങളിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിൽ എന്റെ ചായ്വ് എന്തിനോടാണ്? പാപത്തോടാണ്. അതെവിടെയാണ്? ബോഡിയിൽ എന്നല്ല, in my mind I see another law is at work. എന്റെ മനസ്സിൽ പ്രവർത്തിക്കുന്ന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് it is a war between mind and flesh. ഇതുകൊണ്ടാണ് മനസ്സ് രൂപാന്തരപ്പെടുത്തേണ്ടി വരുന്നത്. കാരണം ആദാമിൽ നിന്ന് ജനിച്ച ഏത് മനുഷ്യന്റെ മനസ്സിലും എന്തുണ്ട്? ഒരു പാപപ്രമാണം കിടപ്പുണ്ട്. അത് കിടക്കുന്നിടത്തോളം കാലം പാപം ചെയ്യരുതെന്ന് ആഗ്രഹിച്ചാലും അവൻ പാപത്തിൽ വീണുപോകും. എന്നാൽ മനുഷ്യൻ പാപത്തിന്റെ ഒരു ഇരയല്ല. അങ്ങനെ ആയിരിക്കേണ്ട ആവശ്യമില്ല. മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രർ ഇതേപോലൊരു വാചകം പറയുന്നുണ്ട്. നന്മ എന്താണെന്നുള്ളത് എനിക്കറിയാം, അത് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹവുമുണ്ട്, പക്ഷെ എനിക്കതിന് കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അയാൾ പൊട്ടിക്കരയുകയാണ്. വിദുരരോട് പൊട്ടി പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്.
ഇവിടെയും ഒരു കരച്ചിലുണ്ട്. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ പാപത്തിന് അല്ലെങ്കിൽ മരണത്തിന് അധീനമായ ശരീരത്തിന് എന്നെ ആര് വിടുവിക്കും? പക്ഷെ ആ കരച്ചിൽ കൊണ്ടല്ല ആ വാക്യം അവസാനിക്കുന്നത്. അടുത്ത വാക്യം എന്താണെന്നറിയാമോ? ഞാൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ട്? എന്റെ മൈൻഡിൽ ആദാമ്യ പ്രകൃതിയിൽ എഴുതിയിരിക്കുന്ന ഈ പാപത്തോടുള്ള ബദ്ധതയെ വിടുവിച്ചവനായ യേശുക്രിസ്തു മുഖാന്തരം ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ ചിന്തിക്കരുത് ഞാൻ പാപത്തിന്റെ ഒരു ഇരയാണെന്ന്. ഇന്ന് പെന്തിക്കോസുകാരനും പറയുന്നതെന്നറിയാമോ? ബ്രദറെ, നമ്മൾ നിശ്ചയിച്ച പാപം ചെയ്യാതിരിക്കാൻ പറ്റുമോ? ആ, നമ്മൾ നിശ്ചയിച്ചാൽ പറ്റത്തില്ല. കാര്യം നമ്മളാണ് നിശ്ചയിക്കുന്നത്. ജഡപ്രകാരം പോരാടി ജഡത്തിന്റെ ഇഷ്ടത്തിൽ നിന്ന് വിമോചനം നേടാൻ നമുക്ക് കഴിയത്തില്ല. എന്നാൽ എട്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ അവിടെ കാണുന്ന പോരാട്ടം വേറൊന്നാണ്. അതുകൊണ്ടിപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്നിട്ട് എഴുതുന്നത്, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. നോക്ക, ഇവിടെ യുദ്ധം ആര് തമ്മിലാണെന്നറിയാമോ? മൈൻഡ് ആൻഡ് ഫ്ലഷ് അല്ല, സ്പിരിറ്റ് ആൻഡ് ഫ്ലഷ് ആണ്. ഇവിടെ യുദ്ധം മനസ്സും ജഡവും തമ്മിലല്ല, ആത്മാവും ജഡവും തമ്മിലാണ്. എന്താണ്? ജീവന്റെ ആത്മാവിന്റെ പ്രമാണം പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തോട് ക്രിസ്തു പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ഇപ്പോൾ ഞാൻ പാപത്തിന്റെ ഇരയായിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ലെന്ന്. കാര്യം എനിക്ക് എന്താണ്? പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കർത്താവ് തന്നിരിക്കുന്നു. എങ്ങനെ? ജീവന്റെ ആത്മാവിന്റെ പ്രമാണമാണിപ്പോൾ എന്റെ ശരീരത്തിൽ ഒഴുകുന്നതല്ലാതെ പാപത്തിന്റെ പ്രമാണമല്ല. എന്റെ മൈൻഡിനെ സ്വാധീനിച്ചിരുന്നത് നേരത്തെ പാപത്തിന്റെ പ്രമാണമായിരുന്നു, അഥവാ പാപത്തോടുള്ള ആഗ്രഹമായിരുന്നു, ജഡത്തിന്റെ ഇച്ഛകളായിരുന്നു, കണ്ണുകളുടെ ലസ്റ്റായിരുന്നു, പ്രതാപത്തിനായുള്ള ആഗ്രഹമായിരുന്നു. ജഡമോഹവും കൺമോഹവും ജീവനത്തിന്റെ പ്രതാപവും എന്റെ മൈൻഡിൽ സ്ട്രോങ് ഹോൾഡ് തീർത്തിരുന്നു. അതുകൊണ്ട് ഞാൻ എപ്പോഴും എന്റെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായി അതിനടിമയായിരുന്നു. പക്ഷെ ഇനി അതിന്റെ ആവശ്യമില്ല. കാരണം ഈ സ്ട്രോങ് ഹോൾഡിനെ തകർത്തിട്ട്, പാപത്തിന്റെ പ്രമാണത്തെ തകർത്തിട്ട് ഇപ്പോൾ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം അവൻ എന്നിൽ എഴുതിയിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇനി ഇപ്പോൾ പാപത്തിന് അടിമയായും പാപത്തിന്റെ ഇരയായും ഞാൻ ജീവിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അവിടെ എഴുതിയിരിക്കുന്നു, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. പാപിക്കല്ല, ആർക്ക്? Praise the Lord, hallelujah. That means കർത്താവ് നമ്മെ, കർത്താവ് എന്തിനു വേണ്ടിയാ ഭൂമിയിൽ വന്നത്? ഭൂമിയിൽ വന്നതിന്റെ പ്രധാന ഉദ്ദേശ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് അവൻ അവരെ അവരുടെ പാപങ്ങളിൽ നിന്ന് വീണ്ടെടുക്കുവാനിരിക്കൊണ്ട്. പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് വീണ്ടെടുക്കുവാനെന്നല്ല എഴുതിയിരിക്കുന്നത്, പാപങ്ങളിൽ നിന്ന് വീണ്ടെടുക്കുവാനിരിക്ക കൊണ്ട് അവന് യേശു എന്ന് പേരിടണം. പാപത്തിന്റെ ശിക്ഷയുടെ കാര്യം എല്ലാവരും പറയും. നമ്മളെല്ലാം എന്താണ് സ്വർഗത്തിലോട്ട് പോകാണ്. കാര്യം പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് ആകയാൽ ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. എന്തില്ല? നമ്മൾ ചത്തു കഴിഞ്ഞാൽ പിന്നെ ശിക്ഷാവിധിയില്ല. ഇവിടോ ആ ഇവിടെ നമ്മളിപ്പം ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് നമ്മൾ ജഡത്തിലല്ലയോ ബ്രദറെ ജീവിക്കുന്നേ? അതുകൊണ്ട് നമ്മൾ ജഡത്തിന്റെ ഇരയാണ്. എവിടുന്ന് കിട്ടിയ പ്രമാണമായത്? വേദപുസ്തകം പറയുന്നു അവൻ എന്താണ്? പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചെന്ന് എഴുതിയിരിക്കുന്നത്. അതായത് എന്റെ ശരീരത്തെ പാപത്തിന് അടിമയാക്കി വിടേണ്ട കാര്യം എനിക്കിനിയില്ല. അല്ലെങ്കിൽ പിന്നെ യേശു എന്തിനു വേണ്ടിയാ മരിച്ചത്? യേശു മരിച്ചത് എനിക്കൊരു വിശുദ്ധ ജീവിതം നൽകാൻ വേണ്ടിയാണ്. എന്നും ഞാൻ പിശാചിന്റെ ഇരയാണെങ്കിൽ എന്താ അതിന്റെ അർത്ഥം? യേശുവിന്റെ മരണം കൊണ്ട് എനിക്ക് വല്ല പ്രയോജനം ഉണ്ടാകുന്നുണ്ടോ? എനിക്ക് ഈ ഭൂമിയിൽ ഒരു വിശുദ്ധ ജീവിതം ജീവിക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് കൊണ്ടാണ് അവൻ എന്നെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്. അല്ലാതെ എന്താണ്? പക്ഷെ നമുക്കതുകൊണ്ട് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. Whenever I say this, ആളുകളെല്ലാം പറയുന്ന കാര്യം ശരിയാ ബ്രദറെ, ശരിയാ, ശരിയാണെങ്കിൽ പിന്നെന്താ? അല്ല, എന്നാലും എന്തോ എന്നാലും എന്നാലും എന്ന് പറയുന്നത് ഒരു ബിബ്ലിക്കൽ ടെർമിനോളജിയേ അല്ല. God has given you the power to fight against the sinful lust in your body. നമ്മുടെ ശരീരത്തിലെ പോരാടുന്നതായ ജഡീക ഇച്ഛകൾക്കെതിരായിട്ട് പോരാടാനുള്ള ശക്തി അവൻ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ശക്തി ഉപയോഗിക്കണമെന്നുള്ളതേ ഉള്ളൂ. ആ ശക്തി ഉപയോഗിക്കാതെ ജഡപ്രകാരം പോരാടുന്നത് കൊണ്ട് പലപ്പോഴും പറ്റുന്ന പ്രശ്നം എന്തറിയാമോ? നമ്മൾ പിന്നെയും പിന്നെയും പാപത്തിന്റെ ഇരകളായിട്ട് പോകുകയാണ്. എന്റെ will power ഉപയോഗിച്ച്, എന്റെ ശക്തി ഉപയോഗിച്ച്, എന്റെ കഴിവുപയോഗിച്ച് ഞാൻ ഇനി അത് ചെയ്യത്തില്ല എന്നുള്ള എന്റെ ദൃഢമായ തീരുമാനമെടുത്ത്, അങ്ങനെയാണല്ലോ മന്ത്രിമാരൊക്കെ ദൃഢപ്രതിജ്ഞ എടുക്കുന്നത് പോലെ എത്ര പ്രാവശ്യം നമ്മൾ ദൃഢപ്രതിജ്ഞ എടുത്തിട്ടുണ്ട് അല്ലേ? നടക്കത്തില്ല. കാര്യം അത് ഹ്യൂമൻലി ഇമ്പോസിബിൾ ആണ്. But it is possible with God. അത് മാനുഷികമായി അസാധ്യമാണ്, എന്നാൽ അത് ദൈവത്താൽ സാധ്യമാണ്. കാരണം ജീവന്റെ ആത്മാവിന്റെ പ്രമാണത്തെ എന്റെ മനസ്സിലേക്ക് ഇറക്കി വെക്കണം. അതിനുവേണ്ടി ആദ്യം എന്ത് ചെയ്യണം? പാപത്തിന്റെ പ്രമാണത്തെ തൂത്തുകളയണം. അതിനാണ് ഫോർമാറ്റിംഗ് ആവശ്യമായിരിക്കുന്നത്. എന്നിലുള്ള ഫോർമാറ്റിംഗ് ഞാൻ പറയട്ടെ, ഇത് വളരെ വിശാലമായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. എങ്കിലും ആ ഒരു ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ I just want to read some. ആ എട്ടാം അധ്യായത്തിന്റെ അഞ്ച് മുതലുള്ള വാക്യങ്ങൾ ഞാൻ ഒന്ന് വായിക്കട്ടെ. അത് നിങ്ങൾ ഒന്നുകൂടെ പോയി ഫോർ ഇംഗ്ലീഷ് ഞാൻ വായിക്കണം, മലയാളം വായിക്കാം പിന്നീട്. For those who live according to the flesh set their minds on things of the flesh, but those who live according to the Spirit set their minds on things of Spirit. നമ്മുടെ മനസ്സ് എവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നാ പൗലോസ് ചോദിക്കുന്നത്. അവിടെയാണ് പ്രോബ്ലം ഉണ്ടാകുന്നത്, അവിടെയാണ് പ്രധാനമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നത്. സി, ജഡ സ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. വായിച്ചു പോകും അത്. പക്ഷേ പോള് പറയുന്നത് എന്നറിയാമോ? പോൾ ഒരു എക്സോർട്ടേഷൻ പോലെ അവിടെ പറയുന്നത്. എന്താ? Those who live according to the flesh. നീ ജഡത്തിനനുസരിച്ചാണ് നടക്കുന്നതെങ്കിൽ നിന്റെ മൈൻഡ് അതിനകത്തായിരിക്കും.
എന്തുകൊണ്ടാണ് ധനമോഹം നമ്മളെ വിട്ടുമാറാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അധികാരമോഹം നമ്മളെ വിട്ടുമാറാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അസൂയ നമ്മളെ വിട്ടുമാറാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് മറ്റുള്ളവരോട് നമുക്ക് ക്ഷമിക്കാൻ കഴിയാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മളോട് എതിർക്കുന്നവരോട് നമുക്ക് പക തോന്നുന്നത്? എന്തുകൊണ്ടാണ് അമ്മായി അമ്മയ്ക്ക് മരുമകളെ സ്നേഹിക്കാൻ കഴിയാതിരിക്കുന്നത്? എന്നാന്നറിയാമോ? We walk according to the flesh. നമ്മൾ ജഡപ്രകാരം ജീവിക്കുന്നു. ജഡപ്രകാരം ജീവിക്കുന്നവൻ, ജഡസ്വഭാവമുള്ളവൻ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവൻ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. കണ്ടോ, മൈൻഡാ. ഇതെല്ലാം റോമർ പന്ത്രണ്ടിന്റെ ഒന്നുമായിട്ട് ബന്ധം, രണ്ട് ഒന്നും രണ്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്. മൈൻഡാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. എന്റെ മനസ്സിൽ ഇപ്പോഴും എന്താണ്? ജഡം കയറിക്കിടക്കുന്നത് കൊണ്ടാണ് ഞാൻ ജഡത്തിനുള്ളത് ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഉണ്ടാകത്തില്ല. നമുക്ക് കോപത്തിൽ നിന്നും, നമുക്ക് എന്താണ്, നമുക്ക് അസൂയയിൽ നിന്നും പകയിൽ നിന്നും പിണക്കത്തിൽ നിന്നൊക്കെ വിടുതൽ ഉണ്ടാകുമോ? ജഡത്തിന്റെ ഇച്ഛകളാണ് നമ്മുടെ മൈൻഡിൽ ഇപ്പോഴും കിടക്കുന്നതെങ്കിൽ ഒരിക്കലും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ജഡത്തിന്റെ ഇച്ഛകളെ തൂത്തെറിയണം. സ്ട്രോങ് ഹോൾഡ് ആണ് ജഡത്തിന്റെ ഇച്ഛകൾ എന്ന് പറയുന്നത്. പിശാചിന്റെ സ്ട്രോങ് ഹോൾഡ് ആണ്. അതിനെ വലിച്ച് താഴെ ഇടണം.